ദേ കണ്ടോ, ആ വരുന്നത് കണ്ടോ? ആ അവളുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടോ?
എന്തായാലും കണ്ടോ അമ്മേ?
എവിടെ?
ശിങ്കാരമൊന്നും വേണ്ട, തൊഴിയേ വേണ്ട, വന്നൊന്നിരുന്നാ മതി. ഇരിക്കങ്ങോട്ട്, ഇവിടെ വന്നിരിക്കാൻ. ആ ബാക്കി എല്ലാരും എഴുന്നേറ്റുള്ളൂ. ഹം ഭട്ട് സ്വാഹ സ്വാഹ ഹം ഭട്ട് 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 സ്വാഹ. ഓ ഇരിക്കവിടെ. എന്താ എന്താ നിന്റെ ആവശ്യം?
ആ, അവളായിരിക്കും.
ആരോടാ?
ആഗ്രഹങ്ങൾ പറഞ്ഞോളൂ. പ്രതികാരം ചെയ്യണം. ചോര കുടിക്കണം അല്ലേ? ചോര കുടിക്കാൻ കരിങ്കാളിയുണ്ട്. ദേവിയുടെ പണി നീ ചെയ്യണ്ട. ന്യായമായ കാര്യങ്ങൾ പറഞ്ഞാൽ ആ കർമ്മം ചെയ്ത് ഒഴിപ്പിച്ചു വിടാം. എന്താ പോരെ? ദാ ഇത് കണ്ടോ? ഇതിൽ കേറും നീ. മുടിയൊഴിച്ചു കൊടയണ്ട. ഹം സ്വാഹ ഹം സ്വാഹ ഗളീം ഭീം ഹം ഹം ഹട്ട് ഓം ഹം ഹം ഗളീം ഹം. ബന്ധിച്ചേ ബന്ധിച്ചേ.
ബന്ധിച്ചു ബന്ധിച്ചു. ചങ്ങലക്കിടെ ചങ്ങലക്കിടെ. കുഴപ്പമില്ല. ഓ, അവിടെ ആട്ടം തീർന്നു, അവിടെ ആട്ടം തീർന്നു.
ഹം ഗളീം
താൻ ചെന്നോ, പിന്നാലെ ഞങ്ങൾ വന്നോളാം.
ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ആ മന്ത്രവാദിയുടെ മുന്നിലേക്ക് ഒരാത്മാവ് നടന്നു ചെല്ലുന്നത്.
ചെല്ല്. ഇന്നത്തോടെ താൻ പറഞ്ഞതുപോലെ ഇതിനൊരു അവസാനമുണ്ട്. ഇതിനു മാത്രമല്ല, പലതിനും.
ആ മന്ത്രവാദിയുടെ ചീട്ട് ഇന്നത്തോടെ കയറും സാർ. നമ്മൾ കയറിയിരിക്കും സാറേ.
ആ,
എല്ലാം വീഡിയോയിൽ പകർത്തണം കേട്ടോ. അത് നമുക്ക് എത്തിക്കേണ്ടിടത്തൊക്കെ എത്തിക്കണം.
തീർച്ചയായും.
പിന്നെ മന്ത്രവാദി ദൈവത്തെയും പൂജിക്കില്ല, പ്രേതത്തെ ഒഴിപ്പിക്കാനും നടക്കില്ല.
ആൾക്കാർക്ക് വിശ്വാസത്തിൽ വരെ അന്ധവിശ്വാസം കൂടിയ കാലം ഇത്. അതുകൊണ്ട് എന്ത് നടക്കും? അതുകൊണ്ടിപ്പോ എന്താ, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നതും ദേ ഇതുപോലുള്ള കള്ള മന്ത്രവാദികളാ.